കേരളത്തിൽ മുഴുവൻ മുസ്ലിങ്ങൾക്കും സംവരണം എന്നത് അനീതിയാണെന്ന് ഹിന്ദു ഐക്യവേദി. സംസ്ഥാനത്ത് സാമ്പത്തിക, സാമൂഹ്യ, വിദ്യാഭ്യാസ രംഗത്തും വ്യാപാര, തൊഴിൽ രംഗത്തും ഭൂമി ലഭ്യതയുടെ കാര്യത്തിലും പിന്നോക്കമല്ലാത്ത മുസ്ലിം സമൂഹത്തിലെ മുന്നോക്കക്കാരെയും ഉൾപ്പെടുത്തി യാതൊരു മാനദണ്ഡവുമില്ലാതെ മുസ്ലിങ്ങൾക്ക് സംവരണം നൽകുകയാണെന്ന് ഹിന്ദു ഐക്യവേദി ആരോപിക്കുന്നു. മതസംവരണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു ഐക്യവേദി ശക്തമായ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കുമെന്ന് സംസ്ഥാന വക്താവ് ഇ എസ് ബിജു പറഞ്ഞു.
മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിലൂടെ ഒ ബി സി സംവരണവും വന്നു. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിലൂടെ ഒ ബി സി സംവരണം പിന്നോക്ക ജാതി സമൂഹങ്ങൾക്കാണ്. അവിടെ പിന്നോക്കാവസ്ഥയുടെ പേര് പറഞ്ഞ് ജനസംഖ്യാനുപാതികമായ കണക്കെല്ലാം പറഞ്ഞ് കേരളത്തിൽ ഒ ബി സി സമൂഹത്തിനുള്ള ഇരുപത്തിയേഴ് ശതമാനത്തിനുള്ളിൽ ഇസ്ലാം സമൂഹത്തിന് പന്ത്രണ്ട് ശതമാനവും ക്രൈസ്തവ സമൂഹത്തിന് ആറ് ശതമാനവും, ലത്തീൻ കത്തോലിക്ക, പരിവർത്തിത ക്രിസ്ത്യാനികൾ, അതുപോലെ തന്നെ നാടാർ ക്രിസ്ത്യൻ, അങ്ങനെയെല്ലാം ആറ് ശതമാനവും നൽകി. ജാതിക്കുള്ള സംവരണം മതങ്ങൾ കവർന്നെടുക്കുകയാണ്.
സംസ്ഥാനത്ത് തുടർന്നുവരുന്ന അതിരുവിട്ട പ്രീണനത്തിനും സംവരണ തട്ടിപ്പിനുമെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ ഹിന്ദു സംഘടനാ നേതാക്കളെ ഭീഷണിപ്പെടുത്തുന്ന മതനേതാക്കളുടെ നിലപാടിനെതിരെ ഹിന്ദു ഐക്യവേദി ശക്തമായ പ്രക്ഷോഭം നടത്തും. ജൂലൈ മൂന്നിന് പാളയം രക്തസാക്ഷി മണ്ഡപത്തിലും അഞ്ചിന് എറണാകുളം ടൗൺഹാളിലുമാണ് ഹിന്ദു ഐക്യദാർഢ്യ സമ്മേളനം. വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ P S Prasad, professor B Harilal, Mahila Aikyavedi സംസ്ഥാന പ്രസിഡന്റ് ബിന്ദു മോഹൻ എന്നിവരും പങ്കെടുത്തു. News bureau, Kottayam.